ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൾ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
pudukad പഞ്ചായത്തിൽ കോൺഗ്രസിന് രണ്ടിടത്ത് റിബലുകൾ. അളഗപ്പ നഗർ കാളക്കല്ലിൽ കോൺഗ്രസിനെതിരെ RMP പ്രവർത്തകനും വരന്തരപ്പള്ളി പുലിക്കണ്ണിയിൽ മുസ്ലിം ലീഗിനെതിരെ കോൺഗ്രസ് മുൻ പഞ്ചായത്ത് അംഗവും മത്സരരംഗത്ത്. pudukad മൂന്നാം വാർഡിൽ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറിയും മുൻ പഞ്ചായത്ത് അംഗവുമായ സിജു പയ്യപ്പള്ളി ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കും. ഗ്രൂപ്പ് വീതം വെക്കലിന് ശേഷം വാർഡിന് പുറത്തുനിന്നുള്ള സ്ഥാനാർത്ഥി മത്സരിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സിജു പത്രിക സമർപ്പിച്ചത്. കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി ജെയിംസ് പറപ്പുള്ളിയാണ് ഇവിടെ പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി. CPMന് വേണ്ടി ഷാജി കാട്ടിപ്പറമ്പിൽ മത്സരിക്കും. 16-ാം വാർഡ് തെക്കേ തുറവിൽ കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി വർഗീസ് തെക്കേത്തല ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ മത്സരരംഗത്തുണ്ട്. ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ സീറ്റ് വീതം വെച്ചതിൽ പ്രതിഷേധിച്ചാണ് വർഗീസ് മത്സരിക്കുന്നത്. ബ്ലോക്ക് സെക്രട്ടറി CK ദിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്നു. കഴിഞ്ഞ രണ്ടു തവണ ഇവിടെ നിന്ന് വിജയിച്ച CPMലെ ഫിലോമിന ഫ്രാൻസിസ് ആണ് ഇത്തവണയും LDF സ്ഥാനാർത്ഥി. വരന്തരപ്പിള്ളി 7-ാം വാർഡ് പുലിക്കണ്ണിയിൽ UDF സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിലെ മജീദ് മാടക്കലിനെതിരെ മുൻ പഞ്ചായത്ത് അംഗം സുഹറ മജീദ് മത്സരിക്കുന്നുണ്ട്. സുഹറ നേരത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്ന് വിജയിച്ചിരുന്നു. അളഗപ്പ നഗർ പഞ്ചായത്തിലെ കാളക്കല്ല് വാർഡിൽ UDF സ്ഥാനാർത്ഥിക്കെതിരെ RMP പ്രവർത്തകൻ മത്സരിക്കുന്നുണ്ട്. സീറ്റ് വിഭജനത്തിൽ പരിഗണിക്കാത്തതിൽ പ്രതിഷേധിച്ച് CV വിജയനാണ് മത്സരിക്കുന്നത്. കോൺഗ്രസിലെ ജോസ് പ്രകാശാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി. LDFന് വേണ്ടി നിലവിൽ പഞ്ചായത്ത് അംഗമായ CPIയിലെ VK വിനീഷാണ് മത്സരിക്കുന്നത്. pudukad 9-ാം വാർഡ് സൂര്യഗ്രാമത്തിൽ കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗവും മഹിളാ മോർച്ച മണ്ഡലം സെക്രട്ടറിയുമായിരുന്ന സിജി ബാബു സ്വതന്ത്രയായി മത്സരിക്കുന്നുണ്ട്. കോൺഗ്രസിനു വേണ്ടി നിലവിലെ പഞ്ചായത്ത് അംഗം രതി ബാബുവും LDF സ്വതന്ത്രയായി ലയ വിനോദും BJPക്ക് വേണ്ടി മിത രാജേഷും ഇവിടെ മത്സരിക്കുന്നു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് കോൺഗ്രസ് അംഗമായിരുന്ന സിജി കഴിഞ്ഞ തവണ BJP സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു.
മുടിയുടെ കാര്യമാണ്, സ്കിന്നിന്റെയും കാര്യമാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കാനൊക്കത്തില്ല. നെല്ലിക്ക, നീലയമരി, ബ്രഹ്മി, കയ്യോന്നി, അങ്ങനെ അങ്ങനെ കുറെ ആയുർവേദ കൂട്ടുകൾ ചേർത്താണ് ഈ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്.
ആയുർവേദത്തിൽ ആദ്യമായി ഹരിത ഹെയർ ഡൈ ഇപ്പോൾ ഹരിതയിൽ നിന്നും.